ഹലോ ഗൈസ്, ഇതെൻ്റെ ഗോട്ടി കളക്ഷനാണ്. ഞാനിന്ന് ഇത് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ സിബൊക്കെ തുറക്കാം. ഇത് തുറക്കട്ടെ. ഇതൊക്കെ എൻ്റെ ക്രാഫ്റ്റ് ഏരിയ ആണ് കണ്ടോ, ഇതൊക്കെ എൻ്റെ ഉണ്ടാവും. അപ്പം ഇത് എൻ്റെ ഗോട്ടിയാണ്. അയ്യോ, ഇത് ഫുൾ ഗോട്ടിയാണ് ഗൈസ്. ഇനിയില്ല കണ്ടോ, ഇത്രയും ഗോട്ടിയാണ് എനിക്കുള്ളത്. കണ്ടോ, വലുതൊക്കെ ഉണ്ട്. ഇതാണ് ഏറ്റവും വലുത്. പിന്നെ പിന്നെ ഇച്ചിരി വലുത് എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇച്ചിരി പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അതാണ്ടോ, ഈ നാല് ഗോട്ടിയാണ്. ഇച്ചിരി ഇതിനെക്കാട്ടും ഇച്ചിരി ചെറുതാണ്, പക്ഷെ വലുതാണ്. ഇതൊക്കെ കുഞ്ഞന്മാരാണ്. ഇത്രയും കുറേ ഫ്രണ്ട്സ് തരുന്നൊക്കെയാണ്. രണ്ട് ബ്ലാക്ക് നമുക്ക് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഗോട്ടി കളക്ഷൻ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.